നമ്മൾ ഒന്നല്ലേ? ഞാനും നീയും രണ്ടല്ലല്ലോ, ഒന്നാണല്ലോ. അഹം ബ്രഹ്മാസ്മിയാണല്ലോ, തത്വമസിയാണല്ലോ. ഇപ്പോ എല്ലാവരും Sabari Mala യിൽ പോകുന്ന കാലമല്ലേ? ഹരിശ്രീതൻ മുത്തുകൾ വിരൽപൂവിൽ വിടർത്തിയ ഗുരുവിന്റെ ശ്രീപദങ്ങൾ വണങ്ങി ശിരസിൽ ഇരുമുടി കെട്ടുകളും താങ്ങി 18-ാം പടി കേറി ഭഗവാനെ തൊഴുമ്പോ അവിടെ എന്താ എഴുതി വെച്ചേ? അവിടെ എഴുതി വെച്ചത് തത്വമസി എന്ന. Sabari Mala യിൽ എഴുതി വെച്ചിരിക്കുന്നത് തത്വമസി എന്ന. തത് എന്ന് പറഞ്ഞാൽ അതാണ്. ഏത് നീ അന്വേഷിച്ചു വന്നത്. ത്വം എന്ന് പറഞ്ഞാൽ നീയാണ്. അസി ആകുന്നു, അത് നീയാകുന്നു. നീ ആ വഴിയിലേക്ക് പോയിട്ടൊന്നുടുപ്പ് മാറിയാൽ, ഒരു മാലയിട്ടാൽ, ഒരു മുദ്ര ധരിച്ചാൽ നീ എന്തായി? നീ സ്വാമിയായി. പിന്നെ അവരെ വിളിക്കുന്നത് സ്വാമി എന്ന, അയ്യപ്പൻ എന്ന. നമ്മളെല്ലാം സ്വാമിയാകും, നമ്മളെല്ലാം അയ്യപ്പനാകും, നമ്മളെല്ലാം തദാത്മാനം സ്വജാമ്യഹമാകും. നമ്മുടെ ആത്മശക്തി ദൈവശക്തിയായി ഉയർന്നു വരും. എത്ര എത്ര ദൈവശക്തികൾ നമ്മൾ കണ്ടിരിക്കുന്നു. കൊറോണ കാലത്ത് എത്ര എത്ര മനുഷ്യർക്ക് ഭക്ഷണം എത്തിക്കാൻ, എത്ര എത്ര ആളുകളെ ആശുപത്രിയിൽ എത്തിക്കാൻ, എത്ര എത്ര ശവങ്ങൾ സംസ്കരിക്കാൻ ആത്മശക്തി അവതരിച്ചത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതൊക്കെ ദൈവാംശങ്ങൾ തന്നെയാണ്. നമ്മൾ ദൈവമാകുന്നത് എപ്പോഴാണ്? നമ്മൾ ഈ പ്രകൃതിയുടെ ഭാഗമായി നിൽക്കുന്ന അസതിൽ നിന്ന് ദൈവമാകുന്ന സത്തിലേക്കുള്ള യാത്രയാണ്. അതാണ് അസതോമ സദ്ഗമയ. ആ സത്തിനെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരേ ഒരു ജന്തു മനുഷ്യനാണ്. മനുഷ്യനാകാൻ കഴിഞ്ഞാൽ നമ്മുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. ഇർഹമൂ മൻ ഫിൽ അർൾ യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കൂ, എന്നാൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണ കാണിക്കും. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ആ സന്മനസ്സല്ലേ നമ്മളെ എല്ലാവരെയും ചേർത്ത് പിടിക്കൽ.